Krishnas Colloquy. Let's talk, let's chat, and let's enjoy.
Hi, എല്ലാവർക്കും കൃഷ്ണാസ് കൊളീഗിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വിഷയം നമുക്ക് മമ്മൂട്ടിയുടെ ഒരു സിനിമയായാലോ? വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു സിനിമയാണ് വാത്സല്യം. 1993-ലെ മൂവിയാണ്. കൊച്ചിൻ ഹനീഫയാണ് ഡയറക്ടർ, ലോഹിതദാസിന്റെ എഴുത്താണ്. അതുപോലെ തന്നെ അതിൽ പാട്ട് രചിച്ചിരിക്കുന്ന കൈതപ്രം സാറാണ്. അതിൽ എടുത്ത് പറയേണ്ടതായിട്ടുള്ള എല്ലാ പാട്ടുകളും മികച്ച പാട്ടുകളാണ്. അപ്പോൾ ഞാൻ പറയാൻ വന്ന ഉദ്ദേശിക്കുന്ന ഒരു കാര്യം, വളരെ മനസ്സിന് നോവുണ്ടാക്കുന്നൊരു മൂവിയാണ് വാത്സല്യം. അല്ല, കുടുംബാംഗങ്ങളെല്ലാം ഒരുമിച്ച് താമസിച്ചതിന് ശേഷം വേറിട്ട് പോവുകയും, ഇപ്പോഴത്തെ കാലത്ത് ന്യൂക്ലിയർ ഫാമിലി മാതിരി ഒരുമിച്ച് ആർക്കും താമസിക്കാൻ വയ്യ, എല്ലാവർക്കും അവനവന്റേതായ സ്വന്തം ഒരു കൂര വേണം എന്ന് പറഞ്ഞ് ഇറങ്ങി പോവുകയും, പക്ഷെ ഒരുമിച്ച് താമസിച്ചിരുന്നപ്പോൾ ഉണ്ടായിരുന്ന ആ സന്തോഷം നമുക്ക് മാറി താമസിക്കുമ്പം കിട്ടുമോ? നമ്മൾ അച്ഛന്റെയും അമ്മയുടെയും, അതുകൊണ്ടാന്ന് തോന്നുന്നു ഇപ്പോൾ പല സ്ത്രീകളും കല്യാണം കഴിക്കാൻ ഇഷ്ടപ്പെടാത്ത കാര്യം, അച്ഛന്റെയും അമ്മയുടെയും ഒരു സംരക്ഷണത്തിൽ കഴിയുന്നതിനോളം അത്രയും വലിയ സുഖം മിക്കപ്പോഴും പുറത്തോട്ടിറങ്ങി കഴിഞ്ഞാൽ കിട്ടത്തില്ല, അത് സത്യമാണ്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ അല്ലെ, ചില സ്ത്രീകൾ ആ കുടുംബത്തിലേക്ക് വന്നു കയറുന്നു. അപ്പോഴൊരു വലിയ കുടുംബമാണ്, ഇപ്പോൾ ജ്യേഷ്ഠനും അനിയനും എല്ലാവരും ഉണ്ട്, ഒരു വലിയ കുടുംബമാണ്. ആ കുടുംബത്തിൽ നിന്ന് ഓരോരുത്തരായിട്ട് ഇറങ്ങി പോവുകയാണ്. ഒരിക്കലും ഒരു സന്തോഷം ഉണ്ടാവില്ല. ഇപ്പോൾ കാണുന്നത് തന്നെയാണ് എല്ലാ കുടുംബത്തിലും സംഭവിക്കുന്നത്. അപ്പോൾ ആ വാത്സല്യം തന്നെ മൂവി ഇപ്പോൾ കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ആ സിനിമ കാണൂ. മനോഹരമായ ഒരു സ്ക്രിപ്റ്റിംഗാണ്, മനോഹരമായ കഥയാണ്. അപ്പോൾ അത് കണ്ടു കഴിയുമ്പോൾ തന്നെ നമുക്ക് ഒരു ഭയങ്കര വല്ലാത്തൊരു ദുഃഖം ഫീൽ ചെയ്യുന്നൊരു മൂവിയാണ്. ലാസ്റ്റ് അവരെല്ലൊക്കെ എല്ലാവരും ഒരുമിക്കുന്നുണ്ടെങ്കിലും പോലും നമുക്ക് ആ ഇത്രയും നാൾ അവർ സന്തോഷിച്ച ആ സന്തോഷം നഷ്ടപ്പെടുന്നതിന്റെ കാണുമ്പം നമ്മുടെ ഫാമിലിയിലുള്ള പോലെ നമുക്ക് തോന്നും, ഒരു നോവുണ്ടാവും. അപ്പോൾ ഞാനിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നത് അലയും കാറ്റിൻ ഹൃദയം എന്ന് പറഞ്ഞൊരു സോങ് ഉണ്ട്. അപ്പം അതിന്റെ അകത്ത് മമ്മൂട്ടി ഇറങ്ങി, മമ്മൂട്ടിയും കുടുംബവും ആ വീട് വിട്ട് ഇറങ്ങുന്ന ഒരു സോങ്ങാണത്. ഭയങ്കര സങ്കടം വരും കണ്ടു കഴിഞ്ഞാൽ. അതത്രയും നന്നായിട്ടാണ് അവർ അവതരിപ്പിച്ചേക്കുന്നത്. അപ്പോൾ ആ സോങ്ങിന്റെ പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ, പല കാര്യങ്ങളും അതിന്റെ അകത്ത് ഇപ്പോൾ രാമായണമൊക്കെ സംബന്ധിച്ചാണ് അതിൽ എഴുതിയിരിക്കുന്നത് കൈതപ്രം സാറ്. എന്റെ ചോദ്യം ഇതാണ്, അതിന്റെ അകത്ത് ഒരു വരിയുണ്ട്, വൈദേഹി പോവയായി വനവാസ കാലമായി. എന്നാണ് വൈദേഹി? ഓക്കെ, അപ്പോൾ അത് കണ്ടുപിടിക്കുക, നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ സിനിമ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു കുടുംബമാകുമ്പം എത്ര പേരുണ്ടായാൽ നമുക്ക് സന്തോഷം കിട്ടുന്നത്. നമുക്ക് ഈഗോ ഒന്നും ഇല്ലെങ്കിൽ ഒരു കുടുംബത്തിൽ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ സന്തോഷം തന്നെ അല്ലേ? ഒരു കല്യാണത്തിനൊക്കെ പോകുമ്പോൾ നമ്മളെന്തുകൊണ്ടാണ് സന്തോഷിക്കുന്നത്? ഒരുപാട് നമ്മളുടെ ശരിക്കും ബ്ലഡ് റിലേഷൻഷിപ്പിലുള്ളവരെല്ലാവരും കൂടെ ചേരുമ്പോൾ നമുക്കൊരു വൈബ് ഉണ്ടാവും, നമ്മൾ ഹാപ്പിനെസ്സിലേക്ക് കടക്കും. അതുകൊണ്ടാണ് കല്യാണത്തിന് വരുമ്പോൾ എല്ലാവർക്കും സന്തോഷം. അതുപോലെ തന്നെ ഒരു മരണത്തിന് പോകുമ്പോഴും നമ്മളെല്ലാവരും കൂടും. അപ്പോഴും ആക്ച്വലി എന്താണെന്ന് പറഞ്ഞാൽ, ആ നിമിഷത്തിലുള്ള ഒരു കരച്ചിൽ കഴിഞ്ഞാലും നമുക്കിപ്പം ദിവസങ്ങൾ കൂടുതൽ നമ്മളവിടെ സ്റ്റേ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കപ്പോഴൊരു സന്തോഷമാണ് ഫീൽ ചെയ്യുന്നത്.
എന്തുകൊണ്ട്? കാരണം നമ്മുടെ ബ്ലഡ് റിലേഷൻഷിപ്പിലുള്ളവരെല്ലാവരും ഒരുമിച്ച് വരുമ്പോൾ നമുക്ക് ഒരു എനർജി കിട്ടുകയാണ്. നമ്മുടെ ആരൊക്കെയോ ആണ് അല്ലേ, അവരെയൊക്കെ കാണുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം, അവരടുത്തിരിക്കുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം, ഇതൊന്നും നമ്മൾ ഒറ്റയ്ക്ക് ജീവിച്ചാൽ കിട്ടത്തില്ല. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, കുടുംബം എന്ന് പറയുന്നത് എല്ലാവരും ഒരുമിച്ചുള്ളതാണ് സന്തോഷം. വേർപെട്ട് കഴിഞ്ഞാൽ ആ സമയത്തുള്ള തൽക്കാല സന്തോഷമേ ഉള്ളൂ. 2-3 ദിവസം കഴിയുമ്പോഴത്തേക്കും പിന്നെ നമ്മൾ യൂസ്ഡ് ആവും. പലരെയും കണ്ടു കഴിഞ്ഞാൽ, ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും, അത്ര വരെ മുഖത്തത്ര സന്തോഷം കാണത്തില്ല. പക്ഷേ എന്നാലോ എപ്പോഴെങ്കിലും കുടുംബ വീട്ടിലേക്ക് ഓടി വന്ന് കയറുമ്പോഴത്തേക്കും ആ സന്തോഷം അവർക്ക് തിരിച്ച് കിട്ടുന്നത്. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് അച്ഛനും അമ്മയൊക്കെ ഉള്ളപ്പോഴാണ് നമുക്കുള്ള സന്തോഷം നിലനിർത്തി പോകാൻ പറ്റുള്ളൂ. നമ്മുടെ സഹോദരങ്ങളുള്ളപ്പോഴേ നമുക്ക് സന്തോഷം നിലനിർത്തി പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ഒരുമിച്ച് സന്തോഷത്തോടെ ഇരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. Bye bye.
Krishnas Colloquy. Let's talk, let's chat, and let's enjoy.